ഈ സദസ്സ് കാണുന്നത്, ഈ വേദിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ഏറെ സന്തോഷമുണ്ട്. വധൂവരന്മാരുടെ ഉത്തരവാദപ്പെട്ട കാരണവന്മാരുടെ ഒക്കെ സാന്നിധ്യം. ഒരു വിവാഹം നടക്കുമ്പോൾ അതിലേറെ സന്തോഷിക്കുന്ന ആളുകളുണ്ടാവും. അതേറ്റവും പ്രധാനപ്പെട്ടത് ഇവരുടെ ബന്ധുക്കൾ തന്നെയാണ്. വധൂവരന്മാരുടെ വളർച്ചയിൽ പങ്കാളിത്തം വഹിച്ച ആളുകൾ, ആ പങ്കാളിത്തം വഹിച്ച ചിലരെങ്കിലും രണ്ട് കുടുംബത്തിലും പിരിഞ്ഞു പോയവരുണ്ടാവും. വേദനയോടെ ഓർക്കുന്നു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ രണ്ട് കുടുംബത്തോട് ആദ്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ, നിലപാടെടുക്കാൻ നിങ്ങളുടെ മക്കൾ അവസരം നൽകിയല്ലോ. ഇന്നത്തെ വിവാഹം അധികവും മറിച്ചാണ്. അത് വാപ്പിയമ്മയൊന്നും ഇടപെടണ്ട, അതിൽ മഹല്ല് കമ്മിറ്റി ഇടപെടണ്ട. അത് my body my choice, individualism, liberalism. അക്കാലത്താണ് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ അവരുടെ അംഗീകാരത്തോടെ ആശീർവാദത്തോടെ നിക്കാഹ് നടക്കുന്നത് ഞാൻ ഭാഗ്യം എന്ന് പറഞ്ഞത്. ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഇംഗ്ലണ്ടിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചിരുന്നു. ഇവിടെ നാട്ടിലുള്ള ആളാണ്, ഇപ്പോൾ അവിടെ താമസമുള്ള. അയാൾ പറഞ്ഞത്, നമ്മളെ നാട്ടിൽ ഇപ്പോൾ ആരംഭിക്കുന്ന ലിബറലിസമൊക്കെ അവിടെ പൊളിച്ച് നാറി അതിൻ്റെ പേരിൽ ഖേദിക്കുന്നവരാണെന്ന്. വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചവർ, മക്കൾ വേണ്ട എന്ന് തീരുമാനിച്ചവർ, ഒരു ഭർത്താവിൻ്റെ വിധേയത്വത്തിൽ ജീവിക്കുക, ഒരു ഭർത്താവിൻ്റെ ഭാര്യയായി ജീവിക്കുക എന്നതൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ കുറവായി കണ്ടവർ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ എഴുപത് ശതമാനവും പ്രായം കൂടിയവരാണെന്ന്. യുവാക്കളില്ല, കുട്ടികളില്ല. അതുകൊണ്ട് ഇപ്പോൾ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൊളിച്ചു നാറിയ ആദർശമാണ് ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർ പലരുടെയും സ്പോൺ സ്പോൺസർഷിപ്പോട് കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടമാണ്, മണ്ടത്തരമാണ്. വിവാഹം വേണ്ട എന്ന് വെക്കുന്നത് മണ്ടത്തരമാണ്. മക്കൾ വേണ്ട എന്ന് വെക്കുന്നത് മണ്ടത്തരമാണ്. മറ്റൊരു വിവാഹം പ്രേമവിവാഹം, മറ്റൊരു വിവാഹം ഈ ഇതര സമുദായങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന വിവാഹം, ഇന്റർകാസ്റ്റ് മാരേജ്, ഇതിൻ്റെയൊക്കെ പാപ്പരത്വം ചിലത് സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. അതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിവാഹിത ജീവിതത്തിലേക്ക് വരുന്ന ഇവരോട് ഉപദേശിക്കുകയാണ്. മോനെ അംജദേ, ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. ഭയപ്പെടുത്താൻ പറയല്ല, ഇതൊരു അമാനത്താണ് മോനെ. ഈ പെൺകുട്ടി ഷിദാ സുബിന എന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ അവളെ പോറ്റി വളർത്തിയ പിതാവിൽ നിന്ന് നിങ്ങൾ ഏറ്റുവാങ്ങുന്നത് ഒരു വലിയ അമാനത്താണ്. വാപ്പാൻ്റെ കയ്യ് പിടിച്ചാണ് ഈ കരാർ നടക്കുന്നത്. അയാൾ പറയും, എൻ്റെ മകൾ ഷിദാ സുബിനയെ ഈ മഹർ, ഈ സ്വർണ്ണാഭരണം മഹറായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തന്നു എന്ന്. എന്നാൽ പിതാവുമായി മാത്രമുള്ള കരാറല്ല ഇത്. കാരണം ഈ ഷിദ സുബ് സുബിന എന്ന പെൺകുട്ടിക്ക് സ്ത്രീത്വം നൽകിയത് അവളുടെ മാതാപിതാക്കളല്ല. അംജദിന് പുരുഷത്വം നൽകിയത് അയാളുടെ മാതാപിതാക്കളല്ല, അത് മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ പേരിലാണ്, അള്ളാഹുവിൻ്റെ വ്യവസ്ഥാപിതമായ നിയമത്തെ അംഗീകരിച്ചുകൊണ്ടാണ്, ശരീഅത്തിന്റെ പേരിലാണ് ഈ കരാർ നടക്കുന്നത്. വളരെ ഗൗരവമുണ്ട്. അത് ഗൗരവപൂർവ്വം തന്നെ ഈ രണ്ടാളുകളും അവരുടെ കുടുംബവും കാണേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീഴ്ച വരുത്തിയാൽ ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഒരു സ്ഥാനമാണ്, പദവിയാണ്. മോളെ, ഇത് വലിയ ഒരു ഉത്തരവാദിത്ത ജീവിതമാണ്. ഒരുത്തൻ്റെ മാത്രം ഭാര്യയാകാൻ പോവുകയാണ്. ഇതുവരെ ക്യാമ്പസിൽ പെരുമാറിയതുപോലെയല്ല ഇനി. ഈ ദുനിയാവിൽ മോൾക്ക് ഏറ്റവും കൂടുതൽ ബാധ്യത, ഹക്കുണ്ടായിരുന്നത് അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചത് പെറ്റുപോറ്റിയ ഉമ്മയോട് എന്നായിരുന്നു. ഇന്ന് മുതൽ ഏറ്റവും കൂടുതൽ ഹക്ക് നിങ്ങളെ വിവാഹം കഴിക്കുന്ന അംജദിനോടായി മാറുകയാണ്. ഈ ഉത്തരവാദിത്ത ബോധം രണ്ടുപേർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഈ ഈ വലിയ അള്ളാഹുവിൻ്റെ പേരിൽ ഏറ്റുവാങ്ങുന്ന ഈ ഈ ഈ പെൺകുട്ടിക്ക് അവൾക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം, പാർപ്പിട സൗകര്യം വേണം, രോഗമായാൽ ചികിത്സ വേണം, ഇനി തുടർന്ന് വല്ല പഠനമൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമുള്ളതാണെങ്കിൽ അതിനൊക്കെ സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇതിലൊക്കെ അംജദിൻ്റെ സൗകര്യവും സാമ്പത്തിക നിലയും അനുസരിച്ച് ഏറ്റപ്പറ്റുകൾ വന്നേക്കാം.
സൗകര്യം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പഠനത്തിലൊക്കെ ചിലപ്പോൾ സൗകര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. പാർപ്പിട സൗകര്യവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ സാമ്പത്തിക നിലക്കനുസരിച്ച് ചിലപ്പോൾ ഏറ്റപ്പറ്റുകൾ വന്നേക്കാം. എന്നാൽ ഏറ്റപ്പറ്റ് വരാത്ത, ഒട്ടും കുറവ് വരാത്ത, കലവറയില്ലാത്ത, നിഷ്കളങ്കമായ, നിഷ്കപടമായ, നിസ്വാർത്ഥമായ സ്നേഹം മക്കളെ നിങ്ങൾ പരസ്പരം കൈമാറുക, കാത്തു സൂക്ഷിക്കുക മരണം വരെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതാണ് ഏറ്റവും വലിയത്. അയാളൊരു മനുഷ്യനാണ്. ചിലപ്പോൾ പോരായ്മകൾ കണ്ടേക്കും. ആ പോരായ്മകൾ, ന്യൂനതകൾ, കുറവുകൾ കാണുമ്പോൾ നമ്മൾ പറയണതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അംജദ് ഒരു മനുഷ്യനാണ്. അതുപോലെ ഈ വധുവിന് പോരായ്മ സ്ത്രീ സഹജമായ കുടുംബപരമായ സാമ്പത്തിക നിലയുടെ അനുസരിച്ച് ഒക്കെ ഉണ്ടായേക്കാവുന്ന പോരായ്മകൾ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാലും അവളൊരു പെൺകുട്ടിയാണ്, അവളൊരു പെൺകുട്ടിയാണ്, അയാളൊരു മനുഷ്യനാണ്. ഈ ഇൻവെർട്ടർ കോമക്കുള്ളിലിട്ട് പറയുന്ന ആ മനുഷ്യനും ആ പെൺകുട്ടിയുമാകാൻ നിങ്ങൾ ശ്രമിക്കണം. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച സദസ്സിനോട് അല്ല, അവിവാഹിതരായ യുവതി യുവാക്കളോട് കുറച്ചു കാര്യം പറയട്ടെ. ഈ പിന്തുണയില്ലാത്ത വിവാഹം, പിന്തുണയില്ലാത്ത വിവാഹം, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു, നിങ്ങൾ തീരുമാനിച്ചു, വിവാഹം നടത്തി തന്നാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും എന്ന് തീരുമാനമെടുത്താൽ നിങ്ങൾ ഒറ്റപ്പെടും മക്കളെ, നിങ്ങൾ ഒറ്റപ്പെടും. ആരും കൂടെ ഉണ്ടാവില്ല. ചിലപ്പോ ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ ഖുതുബക്ക് ക്ഷണിക്കുമ്പോൾ വാപ്പാര് പറയലുണ്ട്, മൗലവി താല്പര്യം ഉണ്ടായിട്ടല്ല, തെളിക്കണ വൈക്ക പോണില്ല, പോണൈക്കാട് തെളിക്കുകയാണ്. മനല്ല മനസ്സോടെ എനിക്ക് എഴുതി കൊടുക്കുന്നവരുണ്ട്. അതിന് ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവില്ല. ഈ നിറഞ്ഞ സദസ്സ് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ ബർക്കത്ത് കൊടുക്ക്, ബർക്കത്ത് കൊടുക്ക് എന്നാണ് പ്രാർത്ഥന. ബാറക്കല്ലാഹു ലക്കുമ വ ബാറക അലൈക്കുമ വ ജമാ ബൈനക്കുമ ഫീ ഖൈർ. ഈ നൂറുകണക്കിന് ആളുകളുടെ, ഇത് വളരെ ബന്ധമുള്ള ആളുകളാണ്, കുടുംബ ബന്ധമായും സുഹൃബന്ധമായും അയൽവക്ക ബന്ധവും ഒക്കെയായി ഇവർക്ക് ഏറ്റവും അടുത്ത ആളുകളുടെ ആത്മാർത്ഥമായ ഈ ദ്വാക്ക് വലിയ ഫലം ഉണ്ടാവൂലേ? മറ്റേ വിവാഹത്തിലത് ഉണ്ടാവുമോ? മറ്റേ വിവാഹത്തിലത് ഉണ്ടാവുമോ? ഇപ്പൊ ഇത് എന്തൊക്കെ അന്വേഷണങ്ങൾ ഇവർ കാണാൻ പോയി, കണ്ട് തൃപ്തിപ്പെട്ട്. ആ കാണാൻ പോകുമ്പം തന്നെ രണ്ട് കുടുംബത്തിൻ്റെയും ചെറിയൊരു ഒരുക്കങ്ങൾ.
എന്നിട്ട് പിന്നെ കാരണവന്മാർ കൂടിയിരുന്നിട്ട് ഇതിൻ്റെ ഡേറ്റ് കണ്ട് നിക്കാഹിൻ്റെ ആ ഇരുത്തത്തിലും എന്തൊരു എന്തൊരു പിന്നെ സഹകരണം. വേണ്ടപ്പെട്ട ആളുകളെ നമ്മളെ കൂടെ ഇരുത്തിയത്, കാര്യബോധമുള്ള ആളുകളെ കൂടെ ഇരുത്തിയത്. ഇനിയിപ്പോൾ ഈ കല്യാണ ദിവസം ആ പുതിയാപ്പള വരവ്, പുതുക്കം ഇന്ന് പോകണ്ടോ? പുതുക്കമില്ലല്ലത് ഇല്ല. ആ ഇനി പുതുക്കമുണ്ടെങ്കിൽ ആ പുതുക്കം, അതിന് ശേഷം നടക്കുന്ന സൽക്കാരങ്ങൾ, ഈ മഹർ സ്വീകരിക്കൽ, ഇതിലൊക്കെ എന്തൊരു ആനന്ദമുണ്ട്, അവർണ്ണനീയമായ ആനന്ദം, ജീവിതത്തിൽ ഒരിക്കലുണ്ടാകുന്ന ആനന്ദം. മറ്റേ വിവാഹത്തിലുണ്ടോ? ഒരുത്തൻ്റെ കൂടെ ചാടിപ്പോയാൽ അല്ലെങ്കിൽ നടന്നു പോയാൽ അന്ന് കിട്ടൂല, കിട്ടൂല. മാത്രമല്ല നമുക്ക് ആള് ആവശ്യമല്ലേ? നമുക്ക് നമ്മൾ മാത്രം മതിയോ? ഞാൻ മക്കളോടാ പറഞ്ഞേ, നമ്മൾ മാത്രം പോരല്ലോ, നമുക്ക് ബന്ധുക്കൾ വേണം, കുടുംബങ്ങൾ വേണം, നാട്ടുകാർ വേണം, സർക്കാർ വേണം. മറ്റേത് ആരും ഉണ്ടാവില്ല, നിങ്ങൾ ഒറ്റപ്പെടും. അപ്പോൾ വളരെ അപകടകരമാണ് ഈ ലിബറലിസമൊക്കെ. ഇത് വ്യാപകമാകണോണ്ടാണ് ഇങ്ങനെയൊക്കെ സൂചിപ്പിക്കണേ. അപ്പോൾ ഈ വിവാഹത്തിന് നല്ല അംഗീകാരമുണ്ട്, പിന്തുണയുണ്ട്, ആശീർവാദമുണ്ട്. മഹർമാല, ഈ മഹർമാല സ്വീകരിക്കുമ്പോൾ ഈ പെൺകുട്ടിക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ഇതെൻ്റെ ഭർത്താവ് എനിക്ക് നിക്കാഹ് സമയത്ത് തന്ന സമ്മാനം, സമ്മാനം. അത് പറയുമ്പോൾ ചിലത് വേറെയും പറയേണ്ടതുണ്ട് കേട്ടോ. ഇതിന് മുമ്പൊരു ഹദിയ, ഒരു സമ്മാനം കൊടുക്കലില്ല നിക്കാഹിൻ്റെ മുമ്പേ. അതിൻ്റെ മുമ്പൊരു മിഠായി കൊട്ടയായിട്ട് പോലും, അതിൻ്റെ മുമ്പൊരു ഒരു ഫോൺ കൈമാറലോ, ആ ജാതിയൊന്നുമില്ല, ഇല്ല. അത് മുജാഹിദീങ്ങളായതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്ത് വിചാരിച്ചിട്ടാണ് ഒരു കൊട്ട മുട്ടായി കൊണ്ട് ഇവിടെ അടുത്ത് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കണത്? ഇതാരാ അനുവദിച്ചത്? നമ്മളിതൊക്കെ അള്ളാൻ്റെ ശരീരത്തനുസരിച്ചാണല്ലോ നടക്കണത്. അപ്പം നാട്ടുമാമൂലല്ല ദീന്. നാട്ടുമാമൂലനുസരിച്ച് വിവാഹത്തിന് ഇനിയിപ്പോൾ ഫോട്ടോഗ്രാഫർ പറയും, പിന്നെ പലതും അതൊക്കെ നടപ്പിലാക്കണ്ട. ഞാൻ എൻ്റെ ഒരനുഭവം പറയാൻ, നിക്കാഹ് കഴിഞ്ഞ് നല്ല ഖുതുബയൊക്കെ കഴിഞ്ഞ് ആ കാരണവന്മാർ സ്റ്റേജിൽ ഇറങ്ങിയപ്പോൾ പുതിയണ്ണിനോട് ഫോട്ടോഗ്രാഫർ പറഞ്ഞാൽ കയറി ചെല്ലുക. പുതിയണ്ണ് കയറി ചെന്ന് പുതിയാപ്പളിനോട് ആംഗ്യം കാണിച്ച് മൂപ്പര് നന്നായിട്ട് ആംഗ്യം സ്വീകരിച്ച് ആലിംഗനം ചെയ്ത് പിന്നെ പുതിയാപ്പളിനോട് ഒരു കിസ്സും കൂടി ചെയ്യാൻ പറഞ്ഞു. പരസ്യമായി സ്റ്റേജിൽ വെച്ച് പുതിയാപ്പിള ചുംബനം നടത്തി. സദസ്സിലിരിക്കണ സദസ്സിലിരിക്കണ മാന്യന്മാരും കുടുംബ ബന്ധുക്കളും ഒക്കെ തുണിയിൽ വയറ്റുന്ന പോയ മാതിരിയായി. അത് നാണം കെട്ട്, മാനം കെട്ട്.
മാനം കെട്ട്. ഇത് സൂചിപ്പിച്ചപ്പോൾ സൂചിച്ചപ്പോൾ ഒരു കുടുംബബന്ധു പറഞ്ഞു, ഏതായാലും നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ, അതാണ് നമ്മളെ ന്യായം. നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം കടപ്പറയിൽ നടക്കണമൊക്കെ സ്റ്റേജിൽ വെച്ചാട് കാട്ടിയാൽ നല്ല കോലുണ്ടാവും. ഞാൻ പറഞ്ഞത് നമ്മളെല്ലാം മാമൂലിൽ നിന്നും മുക്തമായി പടച്ചോൻ തൃപ്തി, ഇതൊക്കെ അള്ളാഹ് കബൂലാക്കണ്ടേ. ഇനി പറഞ്ഞിട്ട് അള്ളാൻ്റെ ബർക്കത്ത് വേണ്ടേ നമുക്ക് ജീവിതത്തിലുടനീളം. അതിന് പടച്ചോൻ ഇഷ്ടപ്പെടാത്ത, അള്ളാൻ്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത, മുഅ്മിനീങ്ങൾ ഇഷ്ടപ്പെടാത്ത ആഭാസങ്ങൾ കല്യാണത്തിൽ നിന്ന് ഒഴിവാക്കണം. ആഭാസങ്ങൾ കല്യാണത്തിൽ നിന്ന് ഒഴിവാക്കണം. മുമ്പൊക്കെ ഖുത്ബ നടത്തുമ്പോൾ സൂചിപ്പിക്കാറുണ്ട്, മൗലവി കുറച്ച് സ്ത്രീധനമൊക്കെ പറയണം കേട്ടോ. ഇപ്പം സ്ത്രീധനം പറയേണ്ട ആവശ്യം വല്ലാതില്ല. പിന്നെ പറയല ആർഭാടത്തെക്കുറിച്ച് പറയണം കേട്ടോ എന്നാ. ഇപ്പം അതും പറയേണ്ടതില്ല. ഇപ്പം പറയേണ്ടത് തന്നെ കല്യാണത്തിൻ്റെ ആഭാസകരമായ അവസ്ഥ. ഇതിനെതിരിൽ നമ്മളുണരണം, നമ്മുടെ മഹല്ലുണരണം. അപ്പോൾ ഒന്ന് ഫോട്ടോഗ്രാഫി അതൊക്കെ ഒന്ന് ഒന്ന് കുറയ്ക്കുക. അധികവും അത് കുറച്ചാൽ കുറേ മര്യാദ ഉണ്ടാവും. അതുപോലെ കല്യാണത്തിൻ്റെ മുമ്പുള്ള ഈ കൂട്ടം കെട്ടിയ പോക്കും ഈ മിഠായി കൊടുക്കലും ഇതൊക്കെ അവിടെ ഒഴിവാക്കിയാൽ കുറേ സംഗതി മാന്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അംജദിനെ പുരുഷനായി പടച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിദാ സുബിനെയെ പെണ്ണായി പടച്ച്, അള്ളാഹു ഇനി ഇവർ ഒന്നിനെ മാത്രമാവുമ്പോൾ ഒരുമിച്ച് ജീവിക്കണം ഇണകളായി. അത് മാതാപിതാക്കൾ ചെയ്തു കൊടുക്കണം. വിവാഹം കഴിപ്പിച്ചു കൊടുക്കല, ഒരു പോയ സ്വയം കഴിക്കലല്ല, വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. ആ ആ കഴിപ്പിച്ചു കൊടുക്കൽ എന്ന പുണ്യകർമ്മം അല്ല, ബാധ്യത, മാതാപിതാക്കളുടെ ബാധ്യതയാണ് ഇവിടെ മാതാപിതാക്കൾ നിർവഹിക്കണത്. ഇനി അവർക്കുണ്ടാകേണ്ട കുറേ ബോധം, നല്ലവരാകണം. ആരാ നല്ല ഭർത്താവ്? നല്ല മസിൽ പവറല്ല, നല്ല ബാങ്ക് ബാലൻസ് അല്ല, ആകാരഭംഗിയല്ല, ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ആള് നല്ല ഭർത്താവ് എന്നാണ് അള്ളാൻ്റെ റസൂല് പറഞ്ഞത്. മാ അക്രം ഹുന്ന ഇല്ലാ കരീമുൻ വമാ അഹാന ഉന്ന ഇല്ലാ ലഈമുൻ. മാന്യനല്ലാതെ ഭാര്യയോട് മാന്യമായി പെരുമാറുകയില്ല, നീചനല്ലാതെ ഭാര്യയോട് നികൃഷ്ടമായി പെരുമാറുകയില്ല. മാന്യനാവുക. അതുപോലെ പെൺകുട്ടി അനുസരണമുള്ള, ഇതാ നളർത്ത ഇലൈഹ സർറത്തുക വൈദാ അമർത്തഹ അത്വാഅത്തുക, അവിടെ സാന്നിധ്യം ഇമ്പമാകുന്ന, കണ്ടാൽ തന്നെ ഒരു സന്തോഷം.
രണ്ടാമത്തത്, കൽപ്പിച്ചാൽ അനുസരിക്കുന്ന അനുസരണം, വിധേയത്വം, ഇതൊക്കെ പെണ്ണിന് അലങ്കാരാണ്. അതാണ് ലിബറലിസത്ത് പറഞ്ഞത്. അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, വിധേയത്വം കാണിക്കാനും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരേ പ്രായക്കാർ. വിവാഹത്തിന് മുമ്പ് ആദ്യം പരിചയപ്പെടണം, എന്നിട്ട് ലിവിങ് ടുഗദറൊക്കെ നടത്തണം. കടപ്പുറത്ത് കപ്പലണ്ടി കൊറിച്ച് കൈകോർത്ത് പിടിച്ച് കുറേ കാലം നടക്കണം. പാർക്കിലോ കാട്ടിലോ റിസോർട്ടിലോ ഒക്കെ താമസിച്ച് പരിചയപ്പെട്ടതിന് ശേഷം ഒരു ചടങ്ങ് വിവാഹം നടക്കണം. മണ്ടത്തരം, തോന്നിയാസം. ഇത് നമ്മളൊന്ന് കുടുംബത്തിൽ ഒന്നുപോലും കേൾക്കാതിരിക്കണം വിചാരിച്ചിട്ടാണ് ഇതൊക്കെ സഗൗരവം പറയണത്. നമ്മൾ ആലോചിക്കണം, നമ്മളൊന്ന് കുടുംബത്തിൽ ഇങ്ങനെയൊന്ന് കേൾക്കരുത്. അപ്പോൾ ഈ വിവാഹത്തിന് അനുഗ്രഹം ഏറെ പ്രതീക്ഷിക്കാം. ഈ സ്വർണ്ണാഭരണം ഇത് പെണ്ണിൻ്റെ കുടുംബത്തിൽ നിന്ന് നേരത്തെ സ്ത്രീധനം വാങ്ങി ഉണ്ടാക്കിയതല്ല. ഇതിന് മാറ്റ് കൂടുതലുണ്ട് സഹോദരന്മാരെ, ഇതിന് തിളക്കം കൂടുതലുണ്ട്. ഇത് അംജദിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുള്ളതാണ്, ആ കുടുംബത്തിൻ്റെതാണ്. അത് അണിയുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഏറെ അഭിമാനിക്കാൻ സാധിക്കും. മാതാപിതാക്കളോട് നമ്മൾ ഇവരെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചാനയിക്കണം. ഇവർ ചെറുപ്പക്കാരാണ്, ജീവിതത്തിലേക്ക് കൈപിടിച്ചാനയിക്കണം. ഒരു വാപ്പ മോനെ കൊണ്ട് പെണ്ണെട്ടിക്കുമ്പോൾ വാപ്പാൻ്റെ ഒരു ഉപദേശം, മോനെ ഈ ആ പെൺകുട്ടിയെ നന്നായി സ്നേഹിക്കണടാ. അതിൻ്റെ ബാക്കി കൂടി പറഞ്ഞ്, ആ പെൺകുട്ടിയെ നന്നായി സ്നേഹിക്കണം എന്ന് മാത്രമല്ല, വാപ്പ ഉമ്മാനെ സ്നേഹിക്കുന്നത് പോലെ ആ വീട്ടിലെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ഇടയിലുള്ള സ്നേഹകാരുണ്യത്തിൻ്റെ ഊഷ്മളമായ ബന്ധം കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന ഈ മകനോട് ഇനി പെരുത്തൊന്നും പറയാനില്ല. അത് മതി, ആ വാക്ക് മതി. നമ്മുടെയൊക്കെ വീട് കണ്ടു വളരാൻ മക്കൾക്ക് അവസരം ഉണ്ടാവണം. നല്ലത് കണ്ടു വളരാൻ അവസരം ഉണ്ടാവണം. നമ്മളെ വീട്ടിലെ എല്ലാ അംഗങ്ങളും നാട്ടിലെ എല്ലാ നന്മയുടെയും മുന്നിൽ നടക്കുന്നവരാകണം. വജഅൽനാലിൽ മുത്തഖീന ഇമാമാർന്നത്, ഞങ്ങളൊക്കെ മുത്തഖീങ്ങൾക്ക് ഇമാമാകണം, വാപ്പിയമ്മയും മക്കളും ഒക്കെ. പലരും ചോദിക്കാറുണ്ട്, മൗലവി ഒരു നല്ല പുതിയാപ്പളിനെ നിർദ്ദേശിച്ചു തരാനുണ്ടോ? ചിലർ മറിച്ചാ നല്ലൊരു പെൺകുട്ടിയെ തരാനുണ്ടോ? നല്ലത് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ വളരുന്ന മക്കളെ നിർദ്ദേശിച്ചു കൊടുക്കാൻ കൊള്ളാവുന്നതാകണം. ഇങ്ങനെ ഒരു നല്ല കുട്ടിയുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് നോക്കി. അങ്ങനെ നല്ല മക്കളായി നമ്മുടെ മക്കളൊക്കെ വളരണം.
ഭാര്യാപദവി സ്വർഗം നേടാൻ മാത്രം മഹത്വമുള്ളതാണ് മോളെ. എല്ലാ എല്ലാ ഭാര്യമാരോട് കൂടിയാണ് പറഞ്ഞത്. ഭാര്യാപദവി സ്വർഗം നേടാൻ മാത്രം മഹത്വമുള്ളതാണ്. അയ്യുമാ ഇമ്രാത്തിൻ മാത്തത്ത് വ സൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഒരു സ്ത്രീ മരണപ്പെട്ടു പോയി, അവളെ സംബന്ധിച്ച് ഭർത്താവിന് നല്ലത് മാത്രമേ പറയാനുള്ളൂ, ഒരു പരാതിയുമില്ല. എങ്കിൽ ദഖലത്തിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു എന്നാണ്. അത്ര പവിത്രമാണ് ഈ ഭാര്യാപദവി എന്നത്. ഇവിടെ ഞാൻ കെട്ടിയ പെണ്ണ് എന്ന് അംജദിന് പറയാൻ സാധിക്കും, എൻ്റെ ഭാര്യ എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അയാളുണ്ടാക്കി കൊടുക്കുന്ന താമസ സൗകര്യം, അംജദിൻ്റെ ഭക്ഷണം, അംജദിൻ്റെ വസ്ത്രം, ഇതനുഭവിച്ച് ജീവിക്കുമ്പോൾ, മറിച്ച് ഭാര്യ കുടുംബത്തിൽ നിന്ന് ഇതൊക്കെ സ്വീകരിച്ചതാണെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമോ? അഭിമാനത്തോടു കൂടി എൻ്റെ ഭാര്യ ഒക്കെ പറയാൻ പറ്റുമോ? അതൊക്കെയാണ് ആണിന് ആണിൻ്റെ അന്തസ്സ് പുലർത്തണം എന്നാ സൂചിപ്പിക്കണേ. വസ്ത്രം പോലെ പരസ്പരം ചേർന്ന് നിൽക്കുന്നതാകണം, പരസ്പരം സംരക്ഷണം നൽകുന്നതാകണം, പരസ്പരം അലങ്കാരമാകണം. വസ്ത്രം അതാണല്ലോ ഖുർആൻ, ഹുന്ന ലിബാസുൻ ലക്കും വാൻതു ലിബാസുൻ ലഹുന്നാർ. നമ്മൾ വസ്ത്രം ധരിച്ചെന്തിനാ? ഒന്ന്, എല്ലാ ന്യൂനതകളും മറക്കാൻ, ഔറത്ത് മറക്കാൻ. രണ്ട്, അഴുക്കിൽ നിന്ന് ചൂടിൽ നിന്ന് തണുപ്പിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ. മൂന്ന്, അഴകാകാൻ. അതല്ല ഒത്ര കളർഫുള്ളൊക്കെ ആയ വസ്ത്രമൊക്കെ ധരിച്ച ഓരോരുത്തർ അഴകിന് കൂടിയാണ്. അപ്പം ആ അർത്ഥത്തിലൊക്കെ അംജദിന് ഷിദാസുബിനെയും ഷിദാസുബിനക്ക് അംജദും ആയി മാറണം. നമ്മുടെ പ്രാർത്ഥന, പടച്ചോനെ ഈ ജീവിതത്തിൽ കൺകുളിർമ വേണമെന്നാ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വസുരിയാത്തിനാ ഖുർറത അയുൻ. ഇണകളിലൂടെ മക്കളിലൂടെ നീ ഞങ്ങൾക്ക് കൺകുളിർമ താ. പടച്ചോനോട് തേടിയാണ് ആ കൺകുളിർമ. അത് കേവലം കണ്ണിനല്ല, കണ്ണിനും കരളിനും കുളിർമയും ഇമ്പവും ഉണ്ടാവുമാറാട്ടെ. ആദ്യം ഓതി വച്ച ആയത്ത് സൂറത്ത് റൂമിലെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പഠിച്ചത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. ഇതൊരു ദൃഷ്ടാന്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ലിതസ്കുനൂ ഇലൈഹാന, നിങ്ങൾക്ക് ശാന്തി നേടാൻ, നിർവൃതി നേടാൻ. വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, അള്ളാഹു ഇണകൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി തന്നു. ഇന്ന് മുതൽ പരിചയപ്പെടുന്നത് മുതൽ അംജദിനും ഷിദാസുബിനക്കും ഇടയിലുണ്ടാകുന്ന സ്നേഹകാരുണ്യത്തിൻ്റെ പട്ടുനൂല് കൊണ്ട് നെയ്യുന്ന ഒരു സുദൃഢമായ ബന്ധമുണ്ട്.
വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് ആ ബന്ധം. അത് കല്യാണം കഴിച്ചത് നമുക്കൊക്കെ അറിയാം. നമ്മുടെ ഭാര്യയും നമ്മളും തമ്മിലൊരു ബന്ധമില്ലായിരുന്നല്ലോ, പരിചയമില്ലായിരുന്നല്ലോ. അന്യനാട്ടിൽ നിന്ന് അന്യ കുടുംബത്തിൽ നമ്മളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചപ്പോൾ ഇനി ആ ബന്ധം പടച്ചോൻ വിചാരിച്ചെങ്കിലല്ലാതെ വേർപ്പെടുത്താനൊക്കാത്ത ഒരു സുദൃഢ ബന്ധമാണ്. മീസാഖൻ ഗലീള, ഇതൊരു ശക്തമായ കരാറാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വധൂവരന്മാർക്ക് കണ്ണിനും കരളിനും കുളിർമയും ഇമ്പവും നൽകുമാറാവട്ടെ. ഇവരിലൂടെ നല്ല മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിലേക്കും പറിച്ചു നടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഖിനാ അദാബന്നാർ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.